നമസ്കാരം. മറുപടി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അടിക്ക് തിരിച്ചടി, ആരാധനാമൂർത്തികളായി ഗുണ്ടകളെ കാണുന്ന ഒരു സ്ഥിതിവിശേഷം. ന്യൂജൻ മയക്കുമരുന്നൊക്കെ അടിച്ച് സ്വന്തം മാതാപിതാക്കളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത രീതിയിൽ കണ്ണ് അന്ധമാക്കപ്പെട്ട ഒരു അവസ്ഥ. ക്രിമിനൽ സംഘങ്ങളെയും കൊട്ടേഷൻ സംഘങ്ങളെയും ആരാധിക്കുന്ന ഒരു പ്രവണത ഇന്ന് കേരളത്തിലെ വളർന്നു വരുന്ന തലമുറയുടെ വലിയൊരു വിഭാഗത്തിന്റെ ഒരു മാനസികാവസ്ഥയാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. എന്താണ് നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക്, പ്രത്യേകിച്ച് യുവ തലമുറയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തകൾ പലപ്പോഴും ഈ തലമുറയുമായി ബന്ധപ്പെട്ട്, യുവതലമുറയുമായി ബന്ധപ്പെട്ട് നാം പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കുറ്റം ചെയ്യാൻ പോലും ഒരു പ്രായമായോ എന്ന് സംശയിക്കുന്ന വ്യക്തികൾ പോലും കൊടും ക്രിമിനലുകളായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം. ഇതിൻ്റെ കാരണങ്ങൾ എന്താണ്? ഇതിൻ്റെ ഉത്തരവാദികൾ ആരൊക്കെയാണ്? ഈ വിഷയങ്ങളിൽ ഇന്ന് മറുപടിയുമായി നമ്മോടൊപ്പമുള്ളത് ഫാദർ ടോം ഒലിക്കരോട്ടാണ്. ഫാദർ ടോം ഒലിക്കരോട്ട്, അങ്ങേ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പത്രമാധ്യമങ്ങൾ ഒക്കെ വായിക്കുമ്പോൾ നമ്മളൊരു ക്രിമിനൽ നോവലാണോ വായിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ക്രൈം സ്റ്റോറിയാണോ വായിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ക്രൈം ത്രില്ലറാണോ കാണുന്നത് എന്നൊരു സംശയം തോന്നുക സ്വാഭാവികമാണ്. അതിൻ്റെ കഥാപാത്രങ്ങൾ പലപ്പോഴും മൈനേഴ്സാണ്, 18 വയസ്സിൽ താഴെയുള്ളവരാണ്, അല്ലെങ്കിൽ 18 മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ള വ്യക്തികളാണ്, കുട്ടികളാണ് എന്നതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. എന്താണ് നമ്മുടെ തലമുറയ്ക്ക് സംഭവിക്കുന്നത്? ആരാണ് ഈ ഒരു അപജയത്തിന്റെ ഉത്തരവാദികൾ?
ജോർജി, ഒരു കാര്യം വളരെ വാസ്തവമാണ്. കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം ഇന്ന് സ്വസ്ഥമായ അല്ലെ സ്വച്ഛമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്നവരെ ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. വയലൻസ് എന്ന് പറയുന്നത് അതൊരു നോർമൽ സ്റ്റാൻഡേർഡുമായിട്ട് ഇന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ നമ്മുടെ പൊതുവിടങ്ങളിൽ മാറിയിട്ടുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ ഓരോ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ മീഡിയ ഒക്കെ ഒരു ഇങ്ങനെയുള്ള ഭീകരമായ വയലൻസിന്റെ വാർത്തകളെ ഒരു വാർത്തയായി ചിത്രീകരിക്കുന്നതിനപ്പുറം അതിനെ ഒരു റേറ്റിംഗ് വർദ്ധിപ്പിക്കാനുള്ള കാര്യമായും ചാനൽ ചർച്ചയ്ക്കുള്ള മാർഗങ്ങളായും ഒരാഴ്ചത്തേക്ക് പറ്റുമെങ്കിൽ ഓടിക്കാനുള്ള വഴിയാക്കി മാറ്റുമ്പോൾ ഇതെല്ലാം കൗമാരക്കാരിലേക്ക് അല്ലെങ്കിൽ യുവതലമുറയിലേക്ക് ഈ ഭീകരമായ വയലൻസ് എത്തിപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒരു സാമൂഹ്യ ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങൾ എന്ന് പറയുന്ന പരസ്പര ബഹുമാനം, അതുപോലെ തന്നെ സഹിഷ്ണുത, ആർദ്രത, ഈ ഗുണങ്ങളൊക്കെയും നഷ്ടപ്പെടുന്ന ഒരു തലമുറ, യുവതലമുറയെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ സാമൂഹ്യ ഇടത്തിൽ ഇന്ന് പരസ്പര ബഹുമാനത്തിന് യാതൊരു പ്രസക്തിയില്ല. ഒരുപക്ഷെ നമ്മളെ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമുള്ള വ്യക്തികളോട് പോലും ആദരവോടെ മറുപടി പറയാൻ പറ്റാത്തവരായിട്ട് മാറ്റിയതിൽ നമ്മുടെ ഈ news ചാനലുകളാണ് ഞാൻ പറയും ഒന്നാം പ്രതികളായിട്ട്. കഴിഞ്ഞ ഒരു 10-30 വർഷങ്ങളായിട്ട് എല്ലാ വൈകുന്നേരവും ശണ്ട കൂടുന്ന രാഷ്ട്രീയക്കാരെ കണ്ടിട്ടാണ് ഇവിടെയുള്ള പിള്ളേര്, ചെറുപ്പക്കാർ വളർന്നു വന്നത് ജോർജി.
Okay.
ഏത് പുലഭ്യം പറയാനും എതിരഭിപ്രായം പറയുന്നവർക്ക് എത്രമേൽ ആക്ഷേപം ചൊരിയാനും മടിയില്ലാത്ത നേതാക്കന്മാരെ കണ്ടിട്ടാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലെ ചെറുപ്പക്കാർ വളർന്നു വരുന്നത്. അപ്പോൾ നമ്മൾ വിതച്ച അസഹിഷ്ണുതയുടെ വിത്ത്, പരസ്പര ബഹുമാനമില്ലായ്മയുടെ വിത്ത്, അതുപോലെ തന്നെ സഹജീവികളോട് ആവശ്യം വേണ്ട ആർദ്രതയില്ലാതെ പെരുമാറുന്ന, ഇതെല്ലാം ഇന്ന് കൊയ്ത്തിന് ഭാഗമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു സാമൂഹിക പരിതോവസ്ഥ കേരളത്തിൽ രൂപപ്പെടുകയാണ്.
Okay.
അപ്പോൾ ഇതിന് ആരാണ് ഉത്തരവാദികൾ എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു കാരണമോ ഒരു വ്യക്തിയോ അല്ല, മറിച്ച് ഒരുപിടി കാര്യങ്ങളിലേക്ക് നമുക്ക് ഇതിന്റെ സാഹചര്യങ്ങളിലേക്ക് നമുക്ക് അന്വേഷിക്കേണ്ടത്.
Okay.
എനിക്ക് തോന്നുന്നത് ഇന്ന് ഈ ദിവസങ്ങളിലൊക്കെ ആണേലും അധ്യാപകനെ കൊന്നിടും എന്ന് വെല്ലുവിളിക്കുന്ന കൊച്ചു പയ്യനെ നമ്മുടെ ആവേശത്തെ പിള്ളേര് പറയുന്നതാണ് നമുക്കൊന്ന് നമ്മുടെ തലമുറയ്ക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
അതെ.
അധ്യാപകനോട് നേർക്കുനേർ നിന്ന് വർത്താനം പറയുക, അപ്പനോടും അമ്മയോടുമുള്ള നമ്മുടെ ആദരവ് എന്ന് പറഞ്ഞാൽ മലയാളത്തിന്റെ സുന്ദരമായ ഒരു സംസ്കാരം എവിടെയോ ഇടമുറിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ ഒരു പൗരബോധവും സാമൂഹ്യ ക്രമവും ഒക്കെയുള്ള ഒരു ജീവിതം എവിടെയാണ് ഇടമുറിഞ്ഞതെന്ന് ചോദിച്ചാൽ അതിന്റെ തുടക്കം ഞാൻ പറയും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തലകീഴ് മറിക്കാൻ ശ്രമിച്ചിടത്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് ഈ ഇടത് പുരോഗമന അരാജകത്വവാദികൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ സിലബസുകളുടെ നിയന്ത്രണം ഏറ്റെടുത്ത കാലം മുതലാണ് നമ്മുടെ സംസ്കാരത്തിന്റെ സ്വച്ഛത അവർ നശിപ്പിച്ചു കളഞ്ഞത്.
ഓക്കെ. ഓക്കെ.
അരാജകത്വം ലോകമെങ്ങും വളർത്തുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് സകലവിധ സാമൂഹ്യ വൈകൃതങ്ങൾക്കും അവർ കൈയടിച്ച് മുമ്പിൽ നിൽക്കും, പ്രോത്സാഹിപ്പിക്കും. ഞാൻ വിചാരിക്കുന്ന MA baby വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്താണ് അദ്ദേഹം സ്കൂളുകളിൽ നിന്ന് ചൂരൽ നിരോധിച്ചതും അധ്യാപകർക്ക് കുട്ടികളെ വഴക്ക് പറയാനുള്ള അവകാശം നിഷേധിച്ചതും ശിക്ഷണം കൊടുക്കാനുള്ള കടമയിൽ നിന്ന് മാതാപിതാക്കളെയും അധ്യാപകരെയും തടഞ്ഞത് ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തലകുത്തനെ മറിച്ചവരാണ്. അതുവഴി എന്താണ്, ഒരു വിദ്യാർത്ഥി തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അത് തിരുത്താനുള്ള ഒരു ധൈര്യം അധ്യാപകനില്ല. കാരണം അവൻ പുറത്തോട്ടിറങ്ങി നൂറിൽ വിളിച്ചിട്ട് അധ്യാപകനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അയാളുടെ ജീവിതം നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കോഞ്ഞാട്ടയായി എന്നുള്ളതാണ്.
അതെ. അതായത് പിള്ളേരെ പേടിച്ച് ജീവിക്കേണ്ട അധ്യാപകർ, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
യഥാർത്ഥത്തിൽ മക്കളെ പേടിച്ച് ജീവിക്കേണ്ട മാതാപിതാക്കളും വിദ്യാർത്ഥികളെ പേടിച്ച് ജീവിക്കേണ്ട അധ്യാപകരുമായിട്ട് നമ്മുടെ ഈ സാമൂഹ്യ ജീവിത ക്രമത്തെ തകിടം മറിച്ച പ്രധാനപ്പെട്ട ആളുകളെയാണ് ഇവിടെ ശരിക്കും പൊതുസമക്ഷത്തിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യേണ്ട ആളുകൾ എന്ന് പറയുന്നത്. അവരാണ് ഈ ശിക്ഷണം കൊടുക്കാത്ത പുത്രനെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് അവൻ മെരുക്കാത്ത കുതിരയ്ക്ക് തുല്യനാണെന്ന്. നമ്മളിന്ന് വിദ്യാലയങ്ങളിൽ കാണുന്നതാണ് വീടുകളിൽ അമിത സ്വാതന്ത്ര്യം. ഈ കുട്ടികളുടെ അവകാശവും സ്വാതന്ത്ര്യവും പറഞ്ഞ് വേണ്ട ശിക്ഷണം കൊടുക്കാതെ പോകുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ജോർജി, കുട്ടികൾക്ക് വേണ്ട സുരക്ഷിതത്വം കൊടുക്കുന്നതിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന നാട്ടിലൊന്നാണ് നമ്മൾ.
അതെ അതെ
അതുകൊണ്ടാണ് ഇപ്പോഴും തൂങ്ങിക്കിടക്കുന്ന പെറ്റിക്കോട്ടിന്റെ ഫോട്ടോ ഇട്ടിട്ട് നമ്മൾ പ്രതിഷേധങ്ങൾ നടത്തുകയല്ലേ, രണ്ട് കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തതിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ അതെ.
ആ കുട്ടികളുടെ ആ ദാരുണമായ അവസ്ഥയ്ക്ക് ഉത്തരവാദിയെ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു നാടാണിത്. അപ്പോൾ ഒരറ്റത്ത് കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ സർവ്വ സീമകളും ലംഘിക്കപ്പെടുമ്പോഴും മറ്റൊരു ഭാഗത്ത് അവർക്ക് വേണ്ട മൂല്യബോധത്തിലുള്ള ശിക്ഷണം കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അതിൽ നിന്ന് തടയുന്ന നിയമം നിർമ്മാണങ്ങൾ അതിനുവേണ്ടി നടത്തുന്ന, അങ്ങനെ പൗരബോധമില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ വെമ്പൽ കൊള്ളുന്ന ആരോ കേരളത്തെ ഇത്രമേൽ അപകടകരമായ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഒപ്പം തന്നെ നമുക്ക് ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഈ പലപ്പോഴും മാതാപിതാക്കൾക്ക് പോലും പേടിയാണ് കുട്ടികളെ ശിക്ഷിക്കാൻ. കുട്ടികൾക്ക് ഏത് നിമിഷവും മാതാപിതാക്കൾക്കെതിരെ കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യം. അത് തന്നെ ആ ഒരു സംവിധാനം തന്നെയല്ലേ ഇന്നത്തെ പാശ്ചാത്യ സമൂഹത്തിന്റെ കുടുംബ വ്യവസ്ഥയുടെയും സാമൂഹ്യ വ്യവസ്ഥയുടെയും ഒരു നാശത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അതിന്റെയൊക്കെ ഒരു അലയൊലികളല്ലേ ഇപ്പോൾ ഇന്ന് കേരളത്തിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്.
ജോർജ്, അത് ഒരു വളരെ കൃത്യമായൊരു നിരീക്ഷണമാണ്. അതായത് ഒരു രാജ്യത്തിന്റെയും ഒരു സംസ്കാരത്തിന്റെയും ഒക്കെ അടിത്തറയായിട്ട് നിൽക്കേണ്ട കുടുംബങ്ങളും മൂല്യബോധങ്ങളും എല്ലാം അത് പകർന്നു കൊടുക്കേണ്ടതാണ്. പാശ്ചാത്യ ലോകം അങ്ങനെ ഒരു കുടുംബ സംവിധാനങ്ങൾ തകർന്നു പോകുന്നു. സാമൂഹ്യ ഇടങ്ങളിൽ റെവറൻഷ്യൽ ഫിയർ എന്ന് പറയുന്ന ഒരു പരസ്പര മുതിർന്നവരോടും ഒക്കെയുള്ള ആദരപൂർവകമായിട്ടുള്ള ഒരു ബഹുമാന പുരസ്കരമായ ഒരു ഭയം, ഇതൊന്നിനും സ്ഥാനമില്ല. അപ്പോൾ സമൂഹത്തിന്റെ ഇതുവരെ നേടിയ ഒരു ഘടനയെ മുഴുവൻ നശിപ്പിക്കാനും മാത്രമുള്ള ഒരു സംഘടിതമായ ശ്രമം ശിക്ഷണം കൊടുക്കേണ്ടവരെ തടയുന്ന സകല നിയമനിർമ്മാണങ്ങളുടെയും പിറകിലുണ്ട് എന്ന് നമ്മൾ ഗൗരവമായി സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ, അത് വ്യക്തമാണ് അച്ഛാ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് കടക്കും. നമുക്കറിയാം, നമ്മൾ ഈ സിനിമകൾ തന്നെ എടുത്തു നോക്കുമ്പോൾ ഈ പഴയ കാലത്തെ സിനിമ എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ആരാധനാമൂർത്തി എന്ന് പറയുന്നത് നായകനായിരിക്കും. ഈ വില്ലനെ അടിച്ചിടുന്ന നായകൻ, അല്ലെങ്കിൽ കള്ളന്മാരെ കൈകാര്യം ചെയ്യുന്ന നായകൻ, കൊള്ളക്കാരെ കൈകാര്യം ചെയ്യുന്ന നായകൻ. അതിന്റെ അപ്പുറത്തേക്ക് ഇന്നത്തെ സിനിമാ മേഖലയിലേക്ക് വരുമ്പോൾ ഗുണ്ടകളാണ് ഇവരുടെ ആരാധന മൂർത്തികൾ, ക്രിമിനൽ സംഘങ്ങളാണ് ഇവർ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ കൊട്ടേഷൻ സംഘങ്ങൾക്ക് വേണ്ടി ഇവർ കൈയടിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകൾ, അനവധി സിനിമകൾ, മാർക്കോ പോലുള്ള സിനിമകളൊക്കെ നമുക്കറിയാം. അത് കണ്ടിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു രണ്ട് ഇരട്ട കൊലപാതകമൊക്കെ നടന്നത്. അത് നടത്തിയ വ്യക്തിക്ക് പോലും ഇതുവരെ ഒരു മാനസാന്തരം ഉണ്ടായിട്ടില്ല. അത് വലിയൊരു ഘടകമല്ലേ ഇന്നത്തെ ഒരു തലമുറയുടെ ഒരു അപജയത്തിന് പിന്നിൽ?
ജോർജ്, യഥാർത്ഥത്തിൽ സിനിമകൾ, കലാ ആവിഷ്കാരങ്ങൾ മനുഷ്യ മനസ്സിനെ പരിഷ്കരിക്കാനും അതുപോലെ തന്നെ സംസ്കാരമുള്ളതാക്കി മാറ്റാനും ഒക്കെയുള്ളതാണ് ഒരു കടമയുണ്ട്. പക്ഷേ മലയാള സിനിമയ്ക്ക് അങ്ങനെ ഒരു നല്ല മൂല്യബോധമുള്ള സിനിമകൾ ഉണ്ടായിരുന്നെങ്കിൽ ശുദ്ധമായ പ്രണയവും അതുപോലെ തന്നെ സംഘർഷങ്ങളും അതിലൊക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാണുന്നത് ഹോളിവുഡ് സിനിമകളിൽ പോലും ഇല്ലാത്ത പോലെ വയലൻസിന്റെ സകല സീമകളും ലംഘിക്കുന്ന കാഴ്ചകൾ കാണുകയും ആ വയലൻസിനെ നെഞ്ചിലേറ്റുന്ന ഒരു യുവതലമുറയെ നമ്മൾ കാണുക. ഒരു ശരാശരി മനുഷ്യന് താങ്ങാൻ പറ്റാത്ത വയലൻസിനെ ആദർശവൽക്കരിക്കുന്ന, അതൊരു നോർമലായി കാണുന്ന ഒരു തലമുറയാണ് നമ്മളിപ്പോ കാണുന്നത്. അതാണ് ഈ സിനിമകൾ ചെയ്യുന്ന അപകടം. ഞാൻ വിചാരിക്കുന്നത് ഇതിന്റെ ഒന്നും സംവിധായകരൊന്നും നോർമലായിട്ടുള്ള മനുഷ്യരാണെന്ന് എനിക്ക് വിചാരമില്ല. നല്ല ഒന്നാം തരം മാനസിക രോഗികളാണ് ഇത്തരം ഭീകരമായ മനുഷ്യ മനസ്സിന് താങ്ങാൻ പറ്റാത്ത വയലൻസ് രൂപപ്പെടുത്തുകയും അത് പൊതുസമൂഹത്തിലേക്ക് അയക്കുകയും അതുവഴി തലമുറയെ തന്നെ അക്രമവാസനയുള്ളവരായിട്ട്, അതായത് ദയയുടെയോ ആർദ്രതയുടെയോ ഒരു കണിക പോലും ഇല്ലാത്ത ഭീകരമായ വയലൻസിന്റെ പുറകെ നടക്കുന്നവരായിട്ട് മാറ്റുക. അപ്പോൾ അത് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. നമ്മുടെ സിനിമകളിലൂടെയുള്ള ഈ വയലൻസിന്റെ അതിപ്രസരവും അതിന്റെ ആദർശവൽക്കരണവും എന്ന് പറയും.
ഓക്കെ. ഒപ്പം നമുക്കറിയാം, ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അഭിമന്യ പാലാപിതാവ് ഈ നാർക്കോട്ടിക്സുമായി ബന്ധപ്പെട്ട ഒരു മുന്നറിയിപ്പ് നൽകിയത്. അന്ന് അതിനെ പലരും ചിരിച്ച് തള്ളുന്ന ഒരു അവസ്ഥ, നിസ്സാരവൽക്കരിക്കുന്ന അവസ്ഥ, അതിലൊരു വർഗീയത കണ്ട് അതിനെ വിമർശിക്കുന്ന അവസ്ഥ. പക്ഷേ അധികം വർഷങ്ങളൊന്നും ആയില്ല, ഒരു 4 വർഷം ഇപ്പുറത്തേക്ക് നാം നോക്കുമ്പോൾ ഇന്ന് കേരളത്തിന്റെ ഒരു അവസ്ഥ എന്താണ്? ലഹരി മാഫിയ നമ്മുടെ കലാലയങ്ങളിൽ കിടന്ന് അഴിഞ്ഞാടുന്ന ഒരു സ്ഥിതിവിശേഷം. ഈ കഴിഞ്ഞ ദിവസം തന്നെയാണ് മലബാർ മേഖലയിലെ ഒരു പയ്യൻ MDMA അടിച്ചിട്ട് സ്വന്തം അമ്മയെ പോലും കുത്തിക്കൊല്ലുന്ന അവസ്ഥ. അത് പറയാൻ ആ മകൻ പറയുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് ജന്മം കൊടുത്തതിന്റെ ഒരു പ്രതിഫലമായിട്ടാണ് ഈ ഒരു കൊലപാതകം നടത്തുന്നത്. ഒരു അക്ഷരാർത്ഥത്തിൽ ഒരു രാജ്യദ്രോഹപരമായിട്ടുള്ളൊരു വളരുന്ന തലമുറയെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ചിലർ നടത്തുന്ന ഒരു ശ്രമങ്ങളല്ലേ ഈ ലഹരി മാഫിയയിലൂടെ ഈ കലാലയങ്ങളിലൊക്കെ നാം കാണുന്ന ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രവണതകൾ?
തീർച്ചയായിട്ടും നമ്മുടെ സ്കൂൾ പരിസരങ്ങൾ തൊട്ട്, കലാലയങ്ങളുടെ, കോളേജുകൾ പറയേണ്ട സ്കൂൾ പരിസരങ്ങൾ തൊട്ട് ഇന്ന് മാരകമായ സിന്തറ്റിക് മയക്കുമരുന്നുകൾ സുലഭമായിട്ട് മാറുകയാണ്.
ആ മയക്കുമരുന്നിന്റെ ഭീകരമായ വ്യാപനമാണ് ഇത്രമേൽ അക്രമാസക്തരായ, ബന്ധങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്ത, സഹിഷ്ണുതയില്ലാത്ത ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നത്. നമ്മൾ വയനാട്ടിൽ സിദ്ധാർത്ഥിനെയൊക്കെ സഹപാഠികൾ വട്ടം നിന്ന് തല്ലിക്കൊല്ലുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ എത്രയോ ഹൃദയവേദനയോടെയാണ് വായിക്കുന്നത്. കലാലയങ്ങളാണ്, കുട്ടികളാണ്, പക്ഷേ ചിന്തിക്കാൻ മേലാത്ത വിധം അക്രമവാസനകൾ. ഇതിന്റെയൊക്കെ പിറകിൽ മയക്കുമരുന്നിന്റെ ഭീകരമായ സ്വാധീനമുണ്ട്. യഥാർത്ഥത്തിൽ മയക്കുമരുന്നെന്ന വിപണനവും അതിന്റെ വ്യാപനവും എന്ന് പറയുന്നത് ഒരു രാജ്യത്തിനെതിരെ, ഒരു സംസ്കാരത്തിനെതിരെയുള്ള യുദ്ധമാണ്. അപ്പോൾ ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രത്തിനും ഭാരതീയ സംസ്കാരത്തിനും എതിരെയുള്ള യുദ്ധമാണ് ഈ മയക്കുമരുന്ന് മാഫിയകൾ നടക്കുന്നത്. നിർഭാഗ്യകരമെന്ന് പറഞ്ഞാൽ പല രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ നേതാക്കന്മാരുടെയും ഒത്താശയോടെയാണ് കേരളത്തിലെ മയക്കുമരുന്നിന്റെ വ്യാപനം എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ കണ്ടെത്തുന്നത്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളെ ശിക്ഷണ നടപടികൾക്ക് വിധേയരാകാൻ ശ്രമിക്കുമ്പോൾ മുകളിൽ നിന്ന് വിളി വരികയാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ. എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെയും ഗോഡ് ഫാദേഴ്സ് ഉണ്ട്. അപ്പോൾ ഏത് അക്രമം ചെയ്താലും ഏത് തരം ഡേർട്ടി ബിസിനസ്സിൽ ഏർപ്പെട്ടാലും അവരെയൊക്കെ പൊതിഞ്ഞു പിടിക്കാൻ, സംരക്ഷിക്കാൻ അവർക്ക് പിറകിൽ ഒരു രാഷ്ട്രീയ നേതൃത്വമുണ്ട്, ഒരു സംരക്ഷണ ശക്തിയുണ്ട് എന്നുള്ളതാണ് ഈ ഏറ്റവും അപകടകരമായിട്ട് ഈ മയക്കുമരുന്നിനെയും അതിന്റെ വ്യാപനത്തെയൊക്കെ മാറ്റുന്നത്. അതുകൊണ്ട് ഇവിടെ ഇച്ഛാശക്തിയുള്ള ഇത് രാഷ്ട്രത്തിനെതിരെ, ഒരു സംസ്കാരത്തിനെതിരെയുള്ള യുദ്ധമാണ് ഈ മാഫിയകൾ നടത്തുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇച്ഛാശക്തിയുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം കൃത്യമായ ഇടപെടലുകൾ നടത്തിയില്ലെങ്കിൽ കേരളം മനോരോഗികളുടെ ഒരു ആവാസ വ്യവസ്ഥയായിട്ട് മാറുമെന്നുള്ളതിന് ജോർജി സംശയമില്ല. അതുപോലെ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് ഈ കാലഘട്ടത്തിൽ ആരാണ് നമ്മുടെ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നുള്ളത്. ജോർജി, നമ്മുടെ കുട്ടികളുടെ ആരാധ്യ പുരുഷന്മാരെ എടുത്തു നോക്കൂ.
അതെ
ഇന്നൊരാളെ അറസ്റ്റ് ചെയ്തു, മണവാളൻ. ഇവരുടെയൊക്കെ യൂട്യൂബ് കണ്ടന്റുകളാണ് നോക്കണം. മറ്റൊരാൾ തൊപ്പി, പിന്നെ ഒരാൾ കഞ്ചാവിന്റെ വീരസ്യം പറയുന്ന മട്ടാഞ്ചേരി മാർട്ടിൻ. ഇങ്ങനെ നിരവധി ആളുകൾ നമ്മൾ കാണുകയാണ്, ഇൻഫ്ലുവൻസേഴ്സ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേരറിയത്തില്ല എങ്കിൽ പോലും നമ്മുടെ കൗമാരക്കാർക്കോ കുട്ടികൾക്കോ ഈ പറഞ്ഞ ആളുകളൊക്കെ അവർക്കറിയാം. അവരുടെ കണ്ടന്റുകൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ സമൂഹത്തെ അതിന്റെ പുരോഗതിയെ തടയുന്ന മൂല്യബോധമുള്ള പൗരധർമ്മത്തെക്കുറിച്ച് അറിവുള്ള ഒരു തലമുറയെ വളർന്നു വരുന്നതിൽ അതിന് തടയുന്ന ഈ ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സിന് നിയന്ത്രണം ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരു സംവിധാനമാണ് നമുക്കിന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ വയലൻസ്, ഭീകരമായ ഒരു അസഹിഷ്ണുതയുടെ ഒരു സംസ്കാരം നമുക്കിടയിൽ പെരുകുന്നെന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമല്ല, ഒരുപിടി കാരണങ്ങൾ ചേർന്നാണ് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന കേരളത്തിന്റെ സ്വച്ഛതയെ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ, നമ്മുടെ യുവതലമുറയെ കൊല്ലാൻ വിട്ടുകൊടുക്കാൻ പാടില്ല. പുറത്തിറങ്ങിയാൽ കൊന്നിടുമെന്ന് ഈ കുട്ടി ആക്രോശിച്ചത് ഞാൻ വിചാരിക്കുന്ന സത്യത്തിൽ അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മുഴുവനും മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞ വാക്കുകളാണ്.
അങ്ങനെ കൊല്ലാൻ വിട്ടുകൊടുക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്, സാമൂഹ്യ നേതാക്കന്മാർക്കുണ്ട്, സാംസ്കാരിക നായകന്മാർക്കുണ്ട്, ആത്മീയ നേതൃത്വത്തിനുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടി ഒരുമിച്ച് സത്വരമായ ഒരു നടപടി സ്വീകരിക്കുകയും ശിക്ഷണബോധവും മൂല്യബോധവുമുള്ള ഒരു തലമുറ വളർന്നു വന്നില്ലെങ്കിൽ നാളെ മലയാള നാടില്ല എന്ന സങ്കടകരമായ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ചെയ്യുകയാണ് ജോർജ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയും. ആരും ആരെയും പഴിക്കുകയോ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് ആസന്നമായിരിക്കുന്ന ഈ ഒരു ഭീകര വിപത്ത് തിരിച്ചറിഞ്ഞ് കൂട്ടായ ഒരു പരിശ്രമമാണ് ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
ഓക്കെ. അച്ഛൻ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള പോയിന്റാണ്. നമുക്കറിയാം, ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ ഒരു അതിപ്രസരത്തിന് മുമ്പ്, അതായത് ഇപ്പൊ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അതൊക്കെ ഒന്ന് വൈറലാകുന്നതിന് മുമ്പ് നമ്മുടെ കുട്ടികളെയൊക്കെ സ്വാധീനിച്ചിരുന്ന നല്ല നല്ല വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ സെക്കുലർ വേൾഡിൽ നോക്കുകയാണെങ്കിൽ മഹാത്മാഗാന്ധിജി, APJ Abdul Kalam, അത്തരം മനോഹരമായിട്ടുള്ള വ്യക്തിത്വങ്ങൾ. സ്പിരിച്വൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ നല്ല നല്ല വിശുദ്ധരുടെ ജീവിതകഥകൾ. പക്ഷേ അതൊന്നും ഇന്ന് കുട്ടികൾക്ക് വേണ്ട. അച്ഛൻ പറഞ്ഞതുപോലെ ഈ പറയുന്ന ചില ചില പേരുകൾ സോഷ്യൽ മീഡിയയിൽ 1 ലക്ഷവും 2 ലക്ഷവും ഫോളോവേഴ്സ് ഉള്ള വ്യക്തിത്വങ്ങൾ, പക്ഷേ അവരിൽ ചിലരെങ്കിലും ഇഞ്ചെക്ട് ചെയ്യുന്ന ആ ഒരു വിഷം, അതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള പോയിന്റാണ് അച്ഛൻ പങ്കുവച്ചത്. പലപ്പോഴും ഈ വളർന്നു വരുന്ന തലമുറ വയലൻസിനെ പ്രണയിക്കുന്ന ഒരു തലമുറയായിട്ട് മാറുന്നു, അധാർമിക മൂല്യങ്ങളെ പ്രണയിക്കുന്ന ഒരു തലമുറയായിട്ട് മാറുന്നു. ഇത്തരത്തിൽ ഈ ഒരു പോക്ക് തുടർന്നു കഴിഞ്ഞാൽ അത് രാജ്യത്തിന്റെ, സമുദായത്തിന്റെ, സമൂഹത്തിന്റെ ഭാവിയെ തന്നെ ഈ ഒരു സ്ഥിതിവിശേഷം വളരെയധികം അപകടത്തിലാക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് കരകയറണമെങ്കിൽ എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്വമുണ്ട്. അത് മാതാപിതാക്കൾക്ക്, അധ്യാപകർക്ക്, ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്, ഒപ്പം തന്നെ ഭരണകർത്താക്കൾക്ക്, രാഷ്ട്രീയ നേതാക്കൾക്ക്, വിദ്യാർത്ഥി സംഘടനകൾക്ക് എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്വമുണ്ട്. ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹത്തിനാണ്. ആ ഒരു തിരിച്ചറിവ് ഇവിടെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന ഒരു ആശയം പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ മറുപടി എന്ന പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. ഈ പ്രോഗ്രാമിൽ വളരെ ശ്രദ്ധേയവും ഒപ്പം തന്നെ ശക്തവും വ്യക്തവുമായിട്ടുള്ള ആശയങ്ങൾ പങ്കുവച്ച ഫാദർ ടോം ഓലിക്കരോട്ട് അങ്ങേക്ക് നന്ദി.